ഞങ്ങൾക്ക് പെയ്ഡ് ആണോ അൺപെയ്ഡ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് ഞങ്ങൾക്ക്. Hi, hello, welcome back to Journey of Mallu Twins.
Hi, hello, welcome back to Journey of Mallu Twins. Journey of Mallu ട്വിൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞങ്ങൾ മെഗ്ഡി പോകുന്ന, ഞങ്ങൾ ഒരുമിച്ച് പോകുന്ന ഒരു പാർട്ട് ടൈമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം അതൊരു റീച്ചൊക്കെ ആയായിരുന്നു ഞങ്ങളുടെ അക്കൗണ്ടിൽ. അപ്പം ഞങ്ങൾ ഒരു വർഷത്തിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് പോകുന്ന ഫുൾ ടൈമിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾക്ക് എങ്ങനെ പാർട്ട് ടൈം അല്ല, ഫുൾ ടൈം internship കിട്ടി,
ടൈം ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കോഴ്സ് ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ കോഴ്സ് ഏപ്രിൽ 28-നാണ് കഴിയുന്നത്. അപ്പം ഞങ്ങളുടെ 1 ഇയർ ഞങ്ങൾക്ക് ക്ലാസ്സും 1 ഇയർ ഞങ്ങൾക്ക് ഇന്റേൺഷിപ്പും ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് എങ്ങനെ internship കിട്ടി, ഞങ്ങൾക്ക് എവിടെയാണ് internship കിട്ടിയത്, എത്ര നാളത്തേനാണ് ഞങ്ങളിപ്പോൾ ഇന്റേൺഷിപ്പിന് കയറിയിരിക്കുന്നത്, അങ്ങനെ അൺപെയ്ഡ് ആണോ, ഇങ്ങനത്തുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ.
പെയ്ഡ് ആണോ അൺപെയ്ഡ് ആണോ. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഒരുമിച്ച് ഷിഫ്റ്റ് കിട്ടിയേക്കുവാണ്. അതായത് 2 to 10:30 ആണ് ഞങ്ങളുടെ ഷിഫ്റ്റ് ഇന്ന്. അപ്പം ഞങ്ങൾക്ക് ഓൾറെഡി പോകാൻ ടൈമായി. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഈ വക ഡീറ്റെയിൽസ് എല്ലാം, അതായത് ഇൻഫോർമേറ്റീവായിട്ടൊരു വീഡിയോ ആയിരിക്കും ഇന്ന്. എങ്ങനെ internship കിട്ടിയെന്നുള്ള ഒരു ഫുൾ ജേണിയെക്കുറിച്ചായിരിക്കും ഞങ്ങൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിൽ കാണാം. See you. അപ്പം ഞങ്ങളുടെ കുറേ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഞങ്ങൾ ചെയ്യുന്നത് ഇവിടെ MBA international business ആണ്. 2 ഇയർ കോഴ്സാണ്. യൂഷ്വലി നമുക്കറിയാം UK master കോഴ്സുകളെല്ലാം 1 ഇയർ ആണ്. വിത്ത് ഇന്റേൺഷിപ്പോ പ്ലേസ്മെൻറ്റോ ഒക്കെ എടുക്കുമ്പോഴാണ് 2 ഇയർ ആയിട്ട് വരുന്നത് മിക്ക കോഴ്സുകളും. അങ്ങനെ ഞങ്ങൾ എടുത്തേക്കുന്ന കോഴ്സ് വിത്ത് internship ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ 1 ഇയർ കോഴ്സ് യൂണിവേഴ്സിറ്റി പോയി. നോർമൽ യൂഷ്വലി എങ്ങനെയാണോ ഒരു MBA course നടക്കുന്നത് അതേപോലെ നടന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു 9 months ഉണ്ടായിരുന്നു. ഈ 9 months നമുക്ക് internship ചെയ്യണം. അത് പെയ്ഡ് ആവാം അൺപെയ്ഡ് ആവാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഞങ്ങൾ യൂണിവേഴ്സിറ്റി അക്സെപ്റ്റ് ചെയ്യുന്നത് പെയ്ഡ് internship തന്നെയാണ്.
ചെയ്യുന്നത് പെയ്ഡ് ആണ്
അങ്ങനെ ഈ പെയ്ഡ് internship ഞങ്ങൾക്ക് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി തന്നെ കുറേ
കമ്പനീസായിട്ട്.
കമ്പനീസായിട്ട് ടൈപ്പ് ഉണ്ടായിരുന്നു. ടൈപ്പ് വെച്ചിട്ട് അവരുടെ വേക്കൻസീസ് അവൈലബിലിറ്റീസ് വേക്കൻസീസ് വരുമ്പോൾ ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും.
എന്നിട്ട് അവർ നമ്മുടെ യൂണിവേഴ്സിറ്റി വന്ന് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യും, വർക്ക്ഷോപ്പുകളൊക്കെ പോലെ
അത് തന്നെ ഞങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് വർക്ക്ഷോപ്സുകളൊക്കെ നടത്തുമായിരുന്നു. എന്നിട്ട് അവരെക്കുറിച്ച്, അവരുടെ കമ്പനിയെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യും. വേക്കൻസീസ് ഇത്രയുണ്ട്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നിങ്ങൾ CV send ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വർക്ക്ഷോപ്പുകൾ നടത്തി. അതെ അല്ലോ, ഞങ്ങൾക്കിപ്പോൾ internship കിട്ടിയ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ഓപ്പൺ ഈവൻറ്റ് നടത്തി. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഞങ്ങൾക്ക് ഔട്ട്ലുക്ക് ത്രൂ ഇമെയിൽ, അതായത് ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സിറ്റി ഇമെയിൽ ത്രൂ ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നു.
ഔട്ട്ലുക്ക് ത്രൂ വന്നു
അങ്ങനെ ഞങ്ങൾ ചുമ്മാ പോയി അറ്റൻഡ് ചെയ്തതാണ്. അറ്റൻഡ് ചെയ്തപ്പോൾ അവിടെ വേക്കൻസി ഉണ്ടായിരുന്നു. അവർ ഇന്റേൺഷിപ്പായിട്ടായിരുന്നു കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയതാണ് internship. അപ്പം internship കിട്ടാൻ ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിയായിട്ട് നല്ല കോണ്ടാക്റ്റ് വെക്കുക, എംപ്ലോയബിലിറ്റി ടീമുമായിട്ട് കോണ്ടാക്റ്റ് വെക്കുക, അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഇമെയിൽസ് എല്ലാം ചെക്ക് ചെയ്യുക, വർക്ക്ഷോപ്പ് എല്ലാം അറ്റൻഡ് ചെയ്യുക.
കോണ്ടാക്ട് വെക്കുക.
അങ്ങനെയൊക്കെയാണ് internship പെട്ടെന്ന് ഇവിടെ കിട്ടാനുള്ള ചാൻസസ് കൂടുതൽ. ഞങ്ങൾ ഗ്രീനിച്ച് യൂണിവേഴ്സിറ്റി കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഇന്റേൺഷിപ്പിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പ്രൊവൈഡ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് തനിയെ കണ്ടെത്തിയവരുമുണ്ട്.
എനിക്ക് തോന്നുന്നു ഞാൻ
തനിയെ കണ്ടെത്തുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്രൂവ് ചെയ്യും, അവരുടെ എല്ലാ ഒരു ക്രൈറ്റീരിയ ആയിട്ട് മീറ്റ് ചെയ്യുന്നത് മാത്രമേ അവർ അപ്രൂവ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മെയിൻലി യൂണിവേഴ്സിറ്റി ആയിട്ടുള്ളത് തന്നെ ഫോക്കസ് ചെയ്തത്. പക്ഷെ അല്ലാതെ കുറേ പേർക്ക് വേറെ നല്ല കുറേ ജോബുകളും ഇന്റേൺഷിപ്പ് അവർ അപ്രൂവ് ചെയ്തിട്ടുണ്ട്.
സോ ഞങ്ങൾക്ക് ഇന്റേൺഷിപ്പ് കിട്ടിയേക്കെന്ന് പറഞ്ഞാൽ ഇസഡ് ഹോട്ടൽസ് ആണ്. ഇസഡ് ഹോട്ടൽസ് ഞങ്ങളുടെ ബാച്ചിൽ മിക്ക പേർക്കും ഏകദേശം ഒരു 10-20 പേർക്കെങ്കിലും മിനിമം അവിടെ ഇന്റേൺഷിപ്പ് കിട്ടിയിട്ടുണ്ട്.
ഇന്റേൺഷിപ്പ് കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഗസ്റ്റ് സർവീസ് അസിസ്റ്റൻ്റ് ആയിട്ടാണ്. MBA പഠിച്ചിട്ട് കുറേ പേര് ഞങ്ങൾ ചോദിച്ചത് MBA പഠിച്ചിട്ട് എന്തിനാണ് ഗസ്റ്റ് സർവീസ് അസിസ്റ്റൻറ്റ് ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് അവിടെ കൊണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജസ്റ്റ് ഒരു ഹോസ്പിറ്റാലിറ്റി ഫീൽഡിലെ ഒരു ഫീൽഡ് മാത്രമല്ല കിട്ടിയത്. ഒരു ബിസിനസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അവിടെ ഓഫീസ് കാര്യങ്ങൾ എങ്ങനെയാണ്, HR team, finance team, revenue team, എല്ലാ ടീമുമായിട്ടും നമുക്ക് ട്രെയിനിങ് കിട്ടി.
finance team,
അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം.
മാനേജേഴ്സായിട്ട്, നൈറ്റ് മാനേജേഴ്സായിട്ട്, പിന്നെ അതേപോലെ തന്നെ ഓപ്പറേഷൻ മാനേജേഴ്സായിട്ട് എല്ലായിട്ടും നമ്മൾ ഈവൻ മെയിൻ്റനൻസ് പോലും നമുക്ക് അതിൻ്റെ എല്ലാ ഷാഡോയിങ്ങും ട്രെയിനിങ്ങും ഒക്കെ അവർ തരുന്നുണ്ട്.
അപ്പോൾ ഒരു ബിസിനസ് എങ്ങനെയാണ് ഫുള്ളി വർക്ക് ചെയ്യുന്നത്, എസ്പെഷ്യലി ഒരു ഹോട്ടൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഫുള്ളായിട്ട് ഞങ്ങൾക്ക് ഈ ഒരു ഇന്റേൺഷിപ്പിനകത്ത് പഠിക്കാൻ പറ്റി. എൻ്റെ ഓൾമോസ്റ്റ് കഴിഞ്ഞു ഇന്റേൺഷിപ്പ്. സോജ എന്നെക്കാട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് കയറിയത് കൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ഇനി ഒരു മാസം കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇന്റേൺഷിപ്പിനകത്ത് എനിക്ക് ഭയങ്കര വർത്തിയായിട്ടാണ് തോന്നിയത്. ഒരു കമ്പനി എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് പഠിക്കാൻ പറ്റി. പിന്നെ കുറേ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. അപ്പം നല്ലൊരു കാര്യമാണ് ഈ ഹോസ്പിറ്റാലിറ്റി ഫീൽഡ് എന്ന് പറഞ്ഞാൽ കുറേ പേര് എടുക്കാതിരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ്, നല്ല രീതിയിലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഫീൽ ചെയ്തത്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പെയ്ഡ് ആണോ അൺപെയ്ഡ് ആണോ എന്നുള്ളത് ഓഫ് കോഴ്സ് ഞങ്ങൾക്ക് പെയ്ഡായിട്ടാണ് കിട്ടുന്നത്. പിന്നെ ഫുൾ ടൈം ആണ് ചെയ്യാൻ പറ്റുന്നത്. 40 hours, maximum 46 hours വരെ ചെയ്യാം. പക്ഷേ ഞങ്ങൾ 40 hours ആണ് ചെയ്യുന്നത്.
കുറേ കമ്പനികൾ ഭയങ്കര കുറച്ചിട്ടാണ് അവരുടെ അവേഴ്സൊക്കെ കൊടുക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് എപ്പോഴും കറക്റ്റ് അവേഴ്സ് കിട്ടാറുണ്ട്, ചിലപ്പം കൂടുതലും കിട്ടാറുണ്ട്.
പ്രോപ്പർ അവേഴ്സ് കിട്ടാറുണ്ട്. കൂടുതൽ അവേഴ്സ് ഞങ്ങൾ മാക്സിമം ലൂ ടൈം ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത്രയ്ക്കാണ് ഞങ്ങളുടെ ഇന്റേൺഷിപ്പ് ജേണി എന്ന് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് ഒരേ കമ്പനി ആണെങ്കിലും രണ്ട് ഡിഫറെൻറ്റ് പ്രോപ്പർട്ടീസാണ്.
പ്രോപ്പർട്ടിയാണ്.
പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഒരു 5 to 10 minutes ഡിഫറൻസേ ഉള്ള പ്രോപ്പർട്ടീസ് തമ്മിൽ. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനി എന്ന് പറഞ്ഞാൽ അവർക്ക് 11 പ്രോപ്പർട്ടി ലണ്ടനിൽ തന്നെ ഉണ്ട്, 3 പ്രോപ്പർട്ടി ഔട്ടർ ലണ്ടനിലുണ്ട്. അപ്പം അതിനകത്ത് ഒരു പ്രോപ്പർട്ടിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പ്രോപ്പർട്ടിയിലാണ് സോജ വർക്ക് ചെയ്യുന്നത്. പിന്നെന്താ പറയാനുള്ളത്?
അത്രയൊക്കെ ഉള്ളല്ലേ ഇന്റേൺഷിപ്പിൻ്റെ കാര്യം. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ
പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വേക്കൻസീസ് ഇപ്പോൾ അവിടെ അവൈലബിൾ ആണോ. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഇപ്പം ഒരു 6 മന്തോളം അവർ ഗ്യാപ്പ് എടുക്കുവാണെന്ന് ഇങ്ങനെ പറഞ്ഞു. ഞങ്ങൾ തിരക്കിയായിരുന്നു ഇന്റേൺഷിപ്പ് പുതിയ സ്റ്റുഡൻസ് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ ഒരു ബ്രേക്ക് എടുത്തേക്കുവാണ് അവർ. ഇപ്പോൾ ഇന്റേൺഷിപ്പ് ഒന്നും എടുക്കുന്നില്ല. പക്ഷേ ഓപ്പണിംഗ് ഉള്ളപ്പോൾ ഡയറക്റ്റ്ലി അവരുടെ സൈറ്റിൽ അവരിടും. അതുപോലെ തന്നെ ഇൻഡീഡിനകത്ത് അവർ അപ്ലൈ, I mean ഇൻഡീഡിനകത്ത് അവരിടും. അപ്പം നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. നല്ല വർക്കിംഗ് കൾച്ചറാണ് അവിടെ.
So അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഇന്റേൺഷിപ്പിനെ കുറിച്ചുള്ള വീഡിയോ നല്ല ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ഞങ്ങളിപ്പോൾ വീട്ടിൽ ഓൾറെഡി 11:45 11:40 ആവുന്നുണ്ട്.
40.
സോ അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഇതാണ് ഞങ്ങളുടെ ഒരു ഇന്റേൺഷിപ്പിൻ്റെ ഒരു day, I mean like same like a work day. So അത്രയേ ഉള്ളൂ. See you, bye bye, see you on the next video.
Bye.